പലരെയും അത്ഭുതപ്പെടുത്തുന്ന രീതിയിൽ ദൈവം അനുഗ്രഹിക്കുവാൻ വേണ്ടി പോകുകയാണ്. ഒന്നുമില്ലായ്മയുടെ അനുഭവത്തിൽ നിന്ന് എല്ലാം ഉള്ളവരെ പോലെ ദൈവം നിങ്ങളെ മാനിക്കുവാൻ വേണ്ടി പോകുകയാണ്. വളരെ ദൈവികം നിയോഗത്തിൽ നിന്നുകൊണ്ടാണ് ഈ വേർഡുകളെ ഞാൻ കൈമാറുന്നത്. നിങ്ങൾ അത് അതുപോലെ തന്നെ വിശ്വസിക്കുമെങ്കിൽ ഈ സീസണിൽ നിങ്ങളുടെ ജീവിതത്തിന്മേൽ അത് നടന്നു കാണുവാനിടയായിത്തീരും. യോസഫ് ഒന്നുമില്ലാത്തവനായിരുന്നു. അപ്പന്റെ ഭവനത്തിൽ നിന്ന് അവൻ കടന്നുപോയപ്പോൾ ഒന്നുമില്ലാത്ത അനുഭവത്തിലാണ് അവൻ കടന്നുപോയത്. അവിടെ നിന്ന് അവന്റെ ജീവിതത്തിൽ സംഭവിച്ചത് മൊത്തം താഴ്ചകളായിരുന്നു, പരാജയങ്ങളായിരുന്നു, വേദനകളായിരുന്നു, നിരാശകളായിരുന്നു. ആരും കാണുവാൻ പറ്റാത്ത രീതിയിൽ, ആർക്കും ഒരാശ്വാസ വാക്കുപോലും പറഞ്ഞു കൊടുക്കുവാൻ പറ്റാത്ത രീതിയിൽ അവൻ ഞെരുക്കത്തിൽ കൂടി കടന്നുപോയി. ഇത് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പല വ്യക്തികളുടെ ജീവിതത്തിൽ ഇപ്പോൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആരും എന്നെ കാണുവാനില്ല, ഒരു വ്യക്തി പോലും ആശ്വാസ വാക്ക് പറയുവാൻ എൻ്റെ അരികിലില്ല. അത്രയധികം വേദനയിൽ കൂടെയാണ് ഞാൻ കടന്നു പോകുന്നത് എന്നൊക്കെയാണ് പലർ പറയുന്നത്. എന്നാൽ നിങ്ങളെ നോക്കിക്കൊണ്ട് തന്നെയാണ് ഈ വേർഡിനെ ഞാൻ കൈമാറുന്നത്. നിങ്ങളോട് ദൈവം കൂടെയുണ്ട്. ചൂടാറാബാല ഹൽപ്രബാല ഘടക സംചന. ദൈവം നിങ്ങളോട് കൂടെയുണ്ടെങ്കിൽ ഒരു ശക്തിക്കും നിന്നെ പരാജയപ്പെടുത്തുവാൻ പറ്റുകയില്ല. കൊല്ലുവാൻ വേണ്ടി കടന്നു വരുന്ന തിരമാല അവരുടെ ബോട്ടിന്റെ മേൽ ആഞ്ഞടിച്ചപ്പോൾ ശിഷ്യന്മാർക്കുണ്ടായിരുന്ന ഉറപ്പെന്തെന്ന് ചോദിച്ചാൽ, ഒരുവൻ അമരത്ത് തലചായ്ച്ച് കിടന്നുറങ്ങുന്നുണ്ട്. അവനെ ഉണർത്തിക്കഴിഞ്ഞാൽ അവരുടെ വിഷയങ്ങളുടെ മേൽ പരിഹാരമുണ്ട് എന്ന് അവർക്കറിയാമായിരുന്നു. ഇന്ന് നിങ്ങളെ നോക്കിക്കൊണ്ട് ദൈവാത്മാവ് സംസാരിക്കുന്നത്, നിങ്ങളുടെ പല വിഷയങ്ങളുടെയും ആൻസർ എന്ന് പറയുന്നത് നിന്റെ അരികിൽ നിൽക്കുന്ന, നിന്റെ ജീവിതത്തിന്മേൽ നീ സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ച ആ യേശുവിന്റെ മുഖത്തേക്ക് നോക്കുക എന്നതാണ്. അങ്ങനെ നിങ്ങൾക്ക് നോക്കുവാൻ പറ്റിയാൽ പ്രിയരെ, നിങ്ങളോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, ഈ സീസണിൽ നിങ്ങൾ ദൈവപ്രവൃത്തി കണ്ടിരിക്കും.
ആമേൻ. വലിയ ദൈവിക നിയോഗത്തിൽ നിന്നുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. ഞാനിത് പറയുമ്പോൾ പല വ്യക്തികൾക്കു വേണ്ടിയും ആമേൻ ദൈവത്തിന്റെ നിത്യമാകുന്ന സ്നേഹം, ആ ദൈവത്തിന്റെ കരം ചലിക്കുന്നത് ഞാൻ കാണുകയാണ്. ആരാണ് യോസഫിന്റെ ജീവിതത്തിൽ ആ പ്രതിസന്ധിയിൽ നിന്ന് അവനെ കരകയറ്റുവാൻ പറ്റുന്ന രീതിയിൽ സഹായിക്കുക? ഒറ്റ വ്യക്തികൾക്കും സഹായിക്കാൻ പറ്റുകയില്ല. എന്നാൽ അവൻ വിശ്വസിച്ചൊരു ദൈവമുണ്ട്. ആ ദൈവത്തിന് അവനെ അവിടെ നിന്ന് ഉയർത്തുവാൻ പറ്റും. ഇത് പറയുമ്പോൾ നിങ്ങളുടെ ജീവിതത്തെ നോക്കിക്കൊണ്ട് ഈ വേർഡിനെ ഞാൻ ശക്തമേറിയ ദൈവിക നിയോഗത്തിൽ നിന്നുകൊണ്ട് കൈമാറുകയാണ്. നിങ്ങളെ ആ പ്രതിസന്ധിയിൽ നിന്നുകൊണ്ട്, നിങ്ങളെ ആ പ്രതികൂലത്തിൽ നിന്നുകൊണ്ട്, നിങ്ങളെ ആ രോഗത്തിൽ നിന്നുകൊണ്ട്, നിങ്ങളുടെ ആ ശാപത്തിൽ നിന്നുകൊണ്ട് നിങ്ങളെ പുറത്തു കൊണ്ടുവരുവാൻ എൻ്റെ യേശുവിന് കഴിയും. റോബല ഹൽബ്രബാല ഘടക സംധരബാലിയ ശന്ധര്. യേശുവേ, ഈ ജനത്തിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുകയാണ്. വളരെ പ്രതീക്ഷയോടുകൂടിയാണ് ഇന്ന് ഈ ദൈവശബ്ദം അവർ കേൾക്കുന്നത്. അവരുടെ ജീവിതത്തിന്മേൽ എൻ്റെ യേശുവിന് മാറ്റം കൊണ്ടുവരുവാൻ പറ്റുമല്ലോ. ആ മാറ്റം അവരുടെ ജീവിതത്തിൽ അവർ കണ്ടു തുടങ്ങട്ടെ. അത് അക്ഷരികമായി ഇന്ന് തൊട്ട് അവരുടെ ജീവിതത്തിൽ വെളിപ്പെടാൻ പോകുന്നതിനായി ദൈവത്തിന് നന്ദി പറയുകയാണ്. നിങ്ങളുടെ ജീവിതത്തിന്മേൽ വലിയ മാറ്റങ്ങൾ സംഭവിക്കും. ഈ ദൈവിക സന്ദേശം ഇതിന്റെ തുടക്കം തൊട്ട് അവസാനം വരെ കണ്ടോ. വലിയ മാറ്റങ്ങൾക്ക് വേണ്ടി റെഡിയാവുക. വലിയ കവിഞ്ഞൊഴുകുന്ന അനുഗ്രഹം നിങ്ങളുടെ ജീവിതത്തിൽ പ്രാപിക്കുവാൻ വേണ്ടി നിങ്ങൾ റെഡിയാവുക. ഞാൻ ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ ബ്രദർ Liju Kodiyattil. ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ എന്നെ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന എല്ലാവരെയും ഇന്നത്തെ ദൈവിക സന്ദേശത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ലോകത്തിന്റെ വിവിധ ഇടങ്ങളിൽ നിന്ന് പല സാക്ഷ്യങ്ങൾ പലരും വിളിച്ചു പറയുന്നുണ്ട്. പ്രിയ, നിങ്ങളുടെ ജീവിതത്തിന്മേൽ ഈ ശുശ്രൂഷയിലൂടെ മാറ്റങ്ങൾ ദൈവം ചെയ്തു തുടങ്ങിയെങ്കിൽ ദയവായി ഞങ്ങളുടെ കോൺടാക്ട് നമ്പർ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം, വിളിച്ചു പറയുക. പ്രിയശലോ, ദൈവം ചെയ്യുന്ന കാര്യങ്ങൾ നമുക്ക് ഒരുമിച്ച് കേൾക്കാം. അവൻ ഒരുമിച്ച് അനുഗ്രഹിക്കപ്പെടാം. ദൈവത്തിന് മഹത്വം കരകയറ്റാം. അവൻ ഒരു ശക്തമേറിയ പ്രൊഫറ്റിക്കൽ വേർഡ് എന്റെ പക്കൽ വരമേൽപ്പിച്ചത് ഞാൻ പറഞ്ഞ് പ്രാർത്ഥിക്കുവാനാണ് ആഗ്രഹിക്കുന്നത്. ഉൽപ്പത്തി പുസ്തകം മുപ്പത്തിരണ്ടാം അധ്യായം അതിന്റെ പത്താം വാക്യം ഇപ്രകാരം വായിക്കുന്നു. യാക്കോബ് പറയുന്ന പദമാണ് ഇത്. പലരുടെ ജീവിതത്തിന്മേൽ നിങ്ങൾ നടന്നു കാണുവാനിടയായിത്തീരും.
ഒരു വടിയോട് കൂടി മാത്രമല്ലോ ഞാൻ ഈ യോർദാൻ കടന്നത്. ഇത് യാക്കോബ് യാക്കോബിന്റെ ജീവിതാനുഭവത്തിൽ നിന്നുകൊണ്ട് പറഞ്ഞതാണ്. അവൻ അപ്പന്റെയും അമ്മയുടെയും ഭവനം വിട്ടുകൊണ്ട് ഇത്രോഹിന്റെ ഭവനത്തിലേക്ക് കടന്നു പോകുമ്പോൾ ഒരു വടി മാത്രമായിരുന്നു അവന്റെ കൂടെയുണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ അവൻ മടങ്ങി വരികയാണ്. തന്റെ പിതാവിന്റെയും തന്റെ ദേശത്തിലേക്ക് മടങ്ങി വരികയാണ്. ഇങ്ങനെ മടങ്ങി വരുന്ന സമയത്ത് ഒരു വടിയോടുകൂടെ കടന്നുപോയവൻ തന്റെ ജീവിതത്തിന്റെ സമസ്ത മേഖലകളിലും അനുഗ്രഹിക്കപ്പെട്ടവനായി മാറി. ഇന്ന് നിങ്ങളുമായിട്ട് കൈമാറുവാൻ ദൈവാത്മാവ് എന്റെ പക്കൽ ഏൽപ്പിച്ചിരിക്കുന്നതും ഇത് തന്നെയാണ്. ഒന്നുമില്ലായ്മയിൽ നിന്നുകൊണ്ട് ചുടറബല ഹൽബ്രബാല ഘടക സന്ധരെ, ഒന്നുമില്ലായ്മയിൽ നിന്നുകൊണ്ട് ദൈവം നിങ്ങളെ ഏറ്റവും അധികം അനുഗ്രഹിക്കാൻ പോകുകയാണ്. വിശ്വസിക്കുന്നു? അത് വിശ്വസിക്കുന്നുവെങ്കിൽ ആ റൂമിൽ ഇരുന്നു കൊണ്ട് ഇവിടെ വെച്ചാണ് ഈ സന്ദേശം കേൾക്കുന്നത്, എന്നോട് കൂടെ ഒന്ന് റിപ്പീറ്റ് ചെയ്താട്ടെ. എന്റെ ദൈവം ഒന്നുമില്ലായ്മയിൽ നിന്ന് എന്നെ ഏറ്റവും അധികം അനുഗ്രഹിക്കുവാൻ വേണ്ടി പോകുകയാണ്. ഇങ്ങനെ ഞാൻ ചോദിക്കട്ടെ, ഒന്നുമില്ലായ്മയിൽ നിന്നല്ലേ ദൈവം ദാവീദിനെ പിടിച്ച് രാജസ്ഥാനത്തേക്ക് കൊണ്ടുവന്നത്? അതുപോലെ തന്നെ ഒന്നുമില്ലായ്മയിൽ നിന്നല്ലേ എസ്തേറിനെയും ദൈവം രാജസ്ഥാനത്തേക്ക് കൊണ്ടുവരുവാനിടയായി തീർന്നത്? ദൈവം അബ്രഹാമിനെ ഹാരാനിൽ നിന്ന് പുറത്തു കൊണ്ടുവന്നു കഴിഞ്ഞപ്പോൾ അവന്റെ ജീവിതവും ഇത് തന്നെയല്ലായിരുന്നു. അത് കഴിഞ്ഞിട്ട് അവർക്ക് വേണ്ടുന്നതെല്ലാം കൊടുത്ത് ദൈവം അവരെ മാനിക്കുവാനിടയായി തീർന്നു. ഇന്ന് ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുന്നതും ഇത് തന്നെയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും പ്രതികൂലങ്ങളിൽ കൂടി നിങ്ങൾ കടന്നു പോകുമ്പോൾ, പ്രതിസന്ധികളിൽ കൂടി നിങ്ങൾ കടന്നു പോകുമ്പോൾ, ആരും നിങ്ങളെ കാണുവാനില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞെരുക്കത്തിലായിരിക്കുന്ന ഈ അനുഭവത്തിന്മേൽ ദൈവത്തിന്റെ ആത്മാവ് എന്നിലൂടെ സംസാരിക്കുന്നത്, നിങ്ങളെ കാണുന്ന ദൈവമുണ്ട്. അവിടെ നിന്ന് നിങ്ങളെ ഏറ്റവും അധികം മാനിക്കുകയും ഉയർത്തുകയും ചെയ്യുവാൻ എന്റെ ദൈവത്തിന് പറ്റും. ഹല്ലേലൂയ. യാക്കോബിന്റെ ആ ഭാഗം നമ്മൾക്ക് കാണുവാൻ കഴിയുന്നത്, അവന് ഒരു വടിയായിട്ട് കടന്നുപോയെങ്കിൽ മടങ്ങി വന്നു കഴിഞ്ഞപ്പോൾ അവന് കാളകളുണ്ടായിരുന്നു, ദാസി ദാസന്മാരുണ്ടായിരുന്നു, ആടുമാടുകൾ ഉണ്ടായിരുന്നു. എല്ലാ തലത്തിലും ദൈവം അവനെ അനുഗ്രഹിക്കുവാനിടയായി തീർന്നു. എന്നാൽ കുറച്ചു നാള് കഴിഞ്ഞപ്പോൾ, കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ യാക്കോബിന് മനസ്സിലായൊരു സത്യമുണ്ട്. ഈ ഫിസിക്കലും മെറ്റീരിയലായ അനുഗ്രഹങ്ങളൊക്കെ തന്നോട് കൂടെയുണ്ടെങ്കിലും ഇതിനേക്കാൾ വലുതായൊരു അനുഗ്രഹമുണ്ട്. ഇതാണ് എൻ്റെ സന്ദേശത്തിന്റെ ഏറ്റവും കേന്ദ്രമായ ഭാഗമെന്ന് പറയുന്നത്. സമ്പത്തിനേക്കാൾ അധികമായി, ആടുമാടുകളെക്കാൾ അധികമായി, മെറ്റീരിയലാകുന്ന സകല ബ്ലെസ്സിങ്ങുകളെക്കാൾ അധികമായി, മോഡേൺ ഭാഷകളിൽ പറഞ്ഞു കഴിഞ്ഞാൽ വീടുകളെക്കാൾ അധികമായി, കാറുകളെക്കാൾ അധികമായി, പ്രോപ്പർട്ടികളെക്കാൾ അധികമായി അവന് മനസ്സിലായി ദൈവമാണ് അവന് വേണ്ടത്. അവൻ അവനുള്ള സകലതും കൊക്ക് കടവിന്റെ അക്കരെ കടത്തിയിട്ട് അവൻ ഇക്കരെ നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുവാനിടയായി തീർന്നു. നീ എന്നെ അനുഗ്രഹിച്ചിട്ടല്ലാതെ ഞാൻ നിന്നെ വിടുകയില്ല. ഇവിടെയാണ് യാക്കോബിനോട് ചോദിക്കുവാനുള്ളൊരു ചോദ്യം പ്രസക്തമായി കടന്നു വരുന്നത്. യാക്കോബ്, നിന്റെ ജീവിതത്തിൽ നീ അനുഗ്രഹിക്കപ്പെട്ടവനല്ല. ഒരു വടിയായിട്ട് നീ അക്കരെ കടന്നപ്പോൾ ഇപ്പോൾ നീ ഇക്കരയിലേക്ക് കടന്നു വരുമ്പോൾ സകലതും നിന്നോട് കൂടെയുണ്ട്. എന്നിട്ടും നീ എന്താണ് പറയുന്നത്? എന്നെ അനുഗ്രഹിക്കണമെന്ന് പറയുന്നത്. അവനോട് ചോദിച്ചാൽ അവൻ പറയും, ജീവിതത്തിൽ എല്ലാം ഉണ്ടായിട്ടും ദൈവമില്ലെങ്കിൽ ആ ജീവിതം പരാജയമായിരിക്കും. നിന്റെ ജീവിതത്തിന്മേൽ ഒന്നുമില്ലെങ്കിലും നിന്നോട് കൂടെ ദൈവമുണ്ടെങ്കിൽ നിന്റെ ദൈവത്തിന് നിന്നെ വിജയത്തിലേക്ക് കൊണ്ടുവരുവാൻ പറ്റും. ഇന്ന് പലരും എന്റെ ശബ്ദം കേൾക്കുന്നവരുടെ ജീവിതത്തിൽ ഒന്നുമില്ല എന്നും നിരാശ മാത്രമാണ് ഉള്ളതെന്നൊക്കെ പറയുന്നവരുണ്ടല്ലോ. അവരോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുന്നു, ദൈവമാണോ നിന്നോട് കൂടെയുള്ളത്? നിന്റെ ജീവിതത്തിൽ എല്ലാമുണ്ട്, നിന്നെ മാനിക്കുവാൻ എന്റെ ദൈവത്തിന് പറ്റും. അന്ന് രാത്രിയിൽ അവൻ ദൈവത്തോട് മല്ലുപിടിച്ചു. അവൻ ദൈവത്തോട് പറഞ്ഞു, നീ എന്നെ അനുഗ്രഹിക്കണം. അന്ന് പുലർച്ചെ ദൈവത്തിന്റെ ദൂതൻ അവനെ തൊടുവാനിടയായി തീർന്നു. ഇന്ന് ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുന്നത്, നിങ്ങളുടെ ജീവിതത്തിന്റെ പല മേഖലകളിൽ ദൈവം നിങ്ങളെ തൊടട്ടെ, ദൈവത്തിന്റെ കരം നിന്റെ ഭവനത്തിലേക്ക് വന്നു ചേരട്ടെ, മാറ്റങ്ങൾ സംഭവിക്കട്ടെ. ഇത് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എല്ലാ ശനിയാഴ്ചകളിലും ഇന്ത്യൻ സമയം രാത്രി ഒമ്പത് മണിക്ക് ഞാൻ സൂമിൽ നിങ്ങളെ ലൈവായി ശുശ്രൂഷിക്കുന്നുണ്ട്. ആ സൂം മീറ്റിംഗിൽ നിങ്ങൾക്ക് പങ്കുചേരുവാൻ താല്പര്യമുണ്ടെങ്കിൽ യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിങ്ങൾ കടന്നു പോയി കഴിഞ്ഞാൽ അവിടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് നിങ്ങൾക്ക് കാണാം. അതിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ദിവസവും രാവിലെ ശബ്ദമേറിയ രണ്ട് മിനിറ്റിൽ താഴെയുള്ള പ്രൊഫറ്റിക്കൽ മെസ്സേജ് ഞാൻ അവിടെ കൈമാറുന്നുണ്ട്. അതോടൊപ്പം തന്നെ ശനിയാഴ്ചകളിൽ നടക്കുന്ന സൂമിന്റെ ലിങ്ക് ഞാൻ അവിടെ അയച്ചു തരുന്നതായിരിക്കും. പ്രിയരെ, ഈ സീസണിൽ ദൈവത്തോട് കൂടെ നടക്കുക. ആ ദൈവത്താലുള്ള അനുഗ്രഹം നിന്റെ ഭവനത്തിൽ കടന്നു വരട്ടെ. ആ അനുഗ്രഹം നിലനിൽക്കുന്നതായിരിക്കും. നിലനിൽക്കുന്നതായ ഒരു അനുഗ്രഹം നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് തൊട്ട് സംഭവിക്കുകയാണ്. നമുക്ക് പ്രാർത്ഥിക്കാം.
കർത്താവേ, ഈ ജനത്തെ ഈ സീസണിൽ ദൈവം അനുഗ്രഹിക്കാൻ പോകുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. മാറ്റങ്ങൾ ഇവരുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ പോകുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. ഒന്നുമില്ലായ്മയിൽ നിന്ന് എല്ലാം ഉള്ളവരെ പോലെ ദൈവത്തോട് കൂടെ ഇവരെ ദൈവം അനുഗ്രഹിച്ചിരിക്കയാൽ ദൈവത്തിന് നന്ദി പറയുകയാണ്. വലിയൊരു മാറ്റത്തിന്റെ സീസൺ ഇവരുടെ മുമ്പിൽ തുറന്നതിനായി ദൈവത്തിന് നന്ദി പറയുന്നു, അനുഗ്രഹിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. നിങ്ങൾക്ക് നിങ്ങളുടെ വിലപ്പെട്ട പ്രാർത്ഥന വിഷയങ്ങളുണ്ടെങ്കിൽ എന്റെ നമ്പർ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. ആ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും. ചിലപ്പോൾ എല്ലായ്പ്പോഴും കിട്ടാൻ സാധ്യതയില്ല, ട്രൈ ചെയ്യുക. വലിയ മാറ്റങ്ങൾ ഈ സീസണിൽ നിങ്ങൾക്ക് കാണാം. നാളെ നമുക്ക് വേറൊരു മെസ്സേജുമായി കാണാം. ഓർക്കുക, ഈ സീസണിൽ ദൈവത്തോട് കൂടെ നടന്ന് നിങ്ങൾ അനുഗ്രഹിക്കപ്പെടുവാൻ വേണ്ടി പോകുകയാണ്. God bless you.